ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ pregnancy symptoms, അതുപോലെ തന്നെ pregnancy symptoms എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ എന്റെ pregnancy എന്ന് പറയുന്നത് ഞങ്ങളൊട്ടും എക്സ്പെക്റ്റഡ് അല്ല. ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ആവും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്റെ ഒരു ലാസ്റ്റ് പീരീഡ്സ് കണ്ടൊരു ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 15-നാണ്. അപ്പോൾ ജൂലൈ 15-ന് ഞാൻ പീരീഡ്സിനെ എക്സ്പെക്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സംബന്ധിച്ച് ഞാൻ കറക്റ്റായിട്ട് എനിക്ക് പീരീഡ്സ് 20 ഡേയ്സിന്റെ സർക്കിളിൽ പീരീഡ്സ് വരുന്ന ഒരാളാണ്. വല്ലപ്പോഴും ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ മാറ്റമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ മാത്രമാണ് എനിക്ക് പീരീഡ്സ് ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാവുക, അങ്ങനത്തെ സംഭവങ്ങൾ നടക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് ഈ പീരീഡ്സ് വരുന്നതിനും ഒരു 10 ദിവസം മുന്നേ തൊട്ട് ഈ പീരീഡ്സിന്റെ ആ ഒരു ഇറിറ്റേഷൻസും വേദനകളും അതൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടാവും. അത് സാധാരണ നോർമൽ പോലെ തന്നെ ഈ ജൂലൈയിലും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കലെയാണ്. ജൂലൈ 12-ാം തീയതി ആണെന്ന് തോന്നുന്നു എനിക്ക് ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്പോട്ടിങ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മോർണിംഗിലാണ് ഇങ്ങനെ ഒരു സ്പോട്ടിങ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പീരീഡ്സ് ആണ് കൺഫേം ആക്കി. വേദനയും കാര്യങ്ങളൊക്കെ നമുക്ക് വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ചെറുതായിട്ടാണെങ്കിൽ കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പീരീഡ്സ് ആണെന്ന് പറഞ്ഞിട്ട് കൺഫേം ആക്കിയിട്ട് അന്ന് തൊട്ടൊരു 4 ദിവസത്തേക്ക് ഞാൻ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമാണ് ഈ സംഭവം കണ്ടിട്ടുള്ളൂ. ഞാൻ എന്തായാലും പിറ്റേ ദിവസം വരും, അല്ലെങ്കിൽ പിന്നെ വരും വരും എന്ന് വിചാരിച്ചിട്ട് എക്സ്പെക്ട് ചെയ്തിട്ട് ഞാനത് വെച്ച് ഒരു 4 ദിവസം നടന്നു എന്ന് പറയാം. അപ്പം അങ്ങനെ സംഭവിച്ചു. എന്നിട്ടും ഒരു 4 ദിവസം യൂസ് ചെയ്തിട്ടും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും യൂസ് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് 15-ാം തീയതി ആയി. അപ്പോൾ ആ സമയത്ത് ഞാനും ഹസ്ബൻഡും മാത്രമാണല്ലോ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഹസ്ബൻഡ് ബസ് ഡ്രൈവറാണെന്ന് എല്ലാവർക്കും ഒരുവിധം എന്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നതിന്റെ അടുത്തോടെയാണ് ഹസ്ബൻഡിന്റെ വണ്ടിയൊക്കെ പാസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കാനായിട്ട് നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഫുഡൊക്കെ ആക്കിയിട്ട് ഏകദേശം ഒരു 12 മണി ആ ഒരു ടൈമിൽ ഫുഡൊക്കെ ആക്കിയിട്ട് ഹസ്ബൻഡിന് കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ആ ടൈമിൽ ജോലിക്കും കാര്യങ്ങളൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത് എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോവാണ്ടിരിക്കുമല്ലോ. അപ്പം അങ്ങനെ 15-ാം തീയതി 16, 17 ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ഫുഡ് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. 17-ാം തീയതി 18-ാം തീയതി ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇനി ഡൗട്ട്, ഇനി എങ്ങാനും ആണോ എന്നുള്ളൊരു ഡൗട്ടായി. അപ്പം പിന്നെ ഞാൻ ഫുഡ് കൊടുക്കാൻ പോകൽ നിർത്തി. ചേട്ടൻ പറഞ്ഞു ഇനി വരണ്ട എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഫുഡ് കൊടുക്കലൊക്കെ നിർത്തി. അതിന്റെ ഇടയിൽ എനിക്ക് ഉറക്കക്കുറവ്, ഭയങ്കരമായിട്ട് ഉറക്കക്കുറവുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഉറങ്ങാനേ പറ്റണില്ല. എങ്ങാനും കുറച്ച് നേരം ഉറങ്ങിയാൽ ഉറങ്ങി, തീരെ ഉറങ്ങാൻ പറ്റില്ല. അന്ന് ഉച്ചയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉറങ്ങാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരു കുറച്ച് ദിവസം തീരെ ഉറക്കമില്ലാത്ത സമയമുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ളൊരു ബാക്ക് പെയിനാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ബാക്ക് പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ വീട്ടിൽ എന്താ പറയുക, തുടയ്ക്കുകയും അതുപോലെ അടിച്ചു വാരുകയൊക്കെ ചെയ്യില്ലേ, അങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ബാക്ക് പെയിൻ വരിക. അതുപോലെ ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ, ഭയങ്കര എനിക്ക് ഒട്ടും ഇതുവരെ അങ്ങനത്തെ ഒരു ബാക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈപ്പിലുള്ള ബാക്ക് പെയിൻ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പം ഞാൻ മാക്സിമം എന്നും ഞാൻ വീട്ടിൽ തുടയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഞാൻ ഒന്നരാടാക്കി. പിന്നെ കുറേ നേരം നിന്നിട്ടുള്ള പണികൾ, കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ നിൽക്കണമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ചെയറൊക്കെ കൊണ്ടിട്ടിട്ടായിരുന്നു ഞാൻ കുക്കിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ബാക്ക് ഭയങ്കര ഒട്ടും സഹിക്കാൻ പറ്റാത്ത പോലത്തെ ബാക്ക് പെയിനാണ്. അപ്പോൾ നമുക്ക് ഈ ബാക്ക് പെയിൻ വരുമ്പോൾ വരുമ്പോൾ നമുക്കങ്ങനെ ഒന്നും ചെയ്യാൻ തോന്നില്ല, എപ്പോഴും കെടുക്കാൻ തോന്നുള്ളൂ. ഓഫ്, എങ്ങനെയും റെസ്റ്റ് എടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ കെടുക്കാനേ തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പൊക്കോണ്ടിരിക്കലേ. പിന്നെന്താ ഉണ്ടായേ, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. വിശപ്പുണ്ട് താനും, പക്ഷെ എന്നാൽ ഫുഡ് കഴിക്കാൻ പറ്റണമില്ല, അങ്ങനത്തെ ഒരവസ്ഥയുണ്ടായിരുന്നു. വിശപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചേട്ടൻ രാവിലെ 5 മണിക്ക് 5:30 ആ ടൈമിലൊക്കെയാണ് വണ്ടി എടുക്കാൻ പോകാറുള്ളത്. അപ്പം ഞാൻ ചേട്ടൻ പോണ ടൈമിൽ ഞാൻ എന്തായാലും എണീക്കുമല്ലോ. ചേട്ടനപ്പോൾ ചായ വെച്ച് കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് എണീറ്റ് ചായയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് എനിക്ക് ഭയങ്കര വിശപ്പാണ്. എനിക്ക് എന്തെങ്കിലും കഴിച്ചാൽ മാത്രമേ പിന്നെ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അപ്പം എന്തെങ്കിലും നേന്ത്രപ്പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. പക്ഷേ എനിക്ക് ചോറ് പിന്നെ മോർണിംഗിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കഴിക്കാൻ പറ്റില്ല, ചോറ് ഒട്ടും കഴിക്കാൻ പറ്റില്ല, ചോറിൻ്റെ മണം കേൾക്കാൻ പറ്റില്ല, അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും ഞാനും കൂടിയിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കായിരുന്നു കഴിഞ്ഞാൽ ഞാൻ പകുതി സംഭവം വിശന്നിട്ട് ഫുഡ് എടുക്കുകയും ചെയ്യും, പക്ഷെ പകുതിയോളം അങ്ങോട്ട് ബാക്കി വെക്കുകയും ചെയ്യും. എന്നിട്ട് എല്ലാ വട്ടം എനിക്ക് ചീത്ത കേൾക്കലാ, നീ ഫുഡ് എടുക്കും കഴിക്കില്ല കളയുന്നൊക്കെ പറഞ്ഞിട്ട് എന്നും ചീത്ത പറയല. അന്ന് കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. വിശപ്പ് തോന്നുന്നുണ്ട്, പക്ഷെ എന്നാൽ നല്ല വിശപ്പുണ്ട് ആ സമയത്ത്, പക്ഷെ ഫുഡ് കഴിക്കാനായിട്ട് പറ്റണില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഈ 15-ാം തീയതി 16-ാം തീയതി ഇങ്ങനെയൊക്കെ കടന്നു പോയില്ലോ. അപ്പം നമ്മൾ അത്രയും pregnancy ആണെന്നുള്ളത് നമ്മൾ കൺഫേം ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ചോറ് കൊടുക്കാൻ പോകുന്നുണ്ടായിരുന്നു, അത് ഒന്ന് നിർത്തി. ഇനി എങ്ങാനും ആണെങ്കിലോ നമ്മളായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തി വീട്ടിലിരിപ്പായി. അങ്ങനെ ഏകദേശം 20-ാം തീയതി കഴിഞ്ഞു. 21-ാം തീയതി എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം 5 ദിവസം കഴിഞ്ഞുല്ലോ. അപ്പം 6-ാമത്തെ ദിവസം അപ്പോൾ ചേട്ടൻ സംഭവം മേടിച്ചൊക്കെ കൊണ്ടുവന്നു, കിറ്റ് മേടിച്ചൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി. മോർണിംഗിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് രണ്ട് വര കണ്ടു. അപ്പോൾ ശരിക്കും നമ്മൾ അതാണെന്ന് ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. പക്ഷെ ആ ഒരു രണ്ട് വരകൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സന്തോഷത്തിൽ കൂടുതൽ നമുക്ക് ടെൻഷനാണ്. ഇനി ഡോക്ടറെ കാണണം, സ്കാനിങ് ഉണ്ട്, സ്കാനിങ്ങിൽ ഓക്കെ, ഫസ്റ്റ് സ്കാനിങ്ങിൽ ഓക്കെ ആയാലാണ് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഓൾറെഡി ഒരു വട്ടം ക്യാരിയിങ് ആയി DNC കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ആ ഒരു ബേസിൽ എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ടെൻഷനാണ് കൂടുതൽ, സന്തോഷിക്കാനുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും എന്റെ വീട്ടിൽ പറയാമെന്ന് വിചാരിച്ചിട്ട് അമ്മേടെ അടുത്ത് വിളിച്ച് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ പുറത്ത് ഒരാളുടെ അടുത്തും നമ്മളിങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും ചേട്ടനും എന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ചും കൂടെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഡോക്ടറെ കാണണ്ട, നമുക്കൊരു ഇനി എങ്ങാനും പീരീഡ്സ് ആയാലോ അങ്ങനെയും കൂടെ എന്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. എങ്ങാനും പീരീഡ്സ് ആയാലോ, അപ്പോൾ നമുക്ക് കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നിന്നു. അങ്ങനെ ജൂലൈ 31-ാം തീയതിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെയൊക്കെ കണ്ടപ്പോൾ ഡോക്ടർ രണ്ടാഴ്ചക്ക് മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് സ്കാൻ ചെയ്തിട്ട് വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനിടയിൽ ഏകദേശം ഇത് കൺഫേമായി ഒരു 2-3 ദിവസം കഴിഞ്ഞ് തുടങ്ങിയപ്പോഴേക്കും എനിക്കിങ്ങനെ വൊമിറ്റിംഗ് ടെൻഡൻസി ഇങ്ങനെ വന്നു തുടങ്ങി. അതായത് ഫുഡിന്റെ മണം കേൾക്കാൻ പറ്റില്ല. ഫുഡൊക്കെ ഞാൻ തന്നെയാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ഫുഡ് മണം ഒന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോറ് തിളച്ച് വരില്ലേ, ആ ഒരു സ്മെല്ല് അതൊന്നും പറ്റണ്ടായില്ല. അതുപോലെ തന്നെ കറികൾ എനിക്ക് ഇങ്ങനെ ഉപ്പേരി പോലത്തെ കറികളൊക്കെ കുഴപ്പമില്ല കഴിക്കാനായിട്ട്. പക്ഷെ ഇങ്ങനെ ചാറ്, മീൻകറി, സാമ്പാർ, രസം അങ്ങനത്തെ കറികളൊന്നും തന്നെ എനിക്ക് കഴിക്കാനും പറ്റണ്ടായിരുന്നില്ല, സ്മെല്ലും പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് കഴിച്ചാലും വൊമിറ്റിംഗ് ആയി തുടങ്ങി. അങ്ങനെ പിന്നീട് പിന്നീട് ഫുള്ള് വൊമിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ആ ഫസ്റ്റ് ട്രൈംസ്റ്റർ ഫുള്ളും ഭയങ്കര വൊമിറ്റിങ്ങും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ pregnancy symptoms. പിന്നെ ആ ഒരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് ആ 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. വണ്ടിയുമ്മ പോകാൻ പറ്റില്ല, ബൈക്കിൽ കയറാൻ പറ്റില്ല. പക്ഷേ ബൈക്കിൽ കയറാൻ പറ്റില്ല. കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ബാക്ക് പെയിൻ വന്നു തുടങ്ങും. അതുപോലെ നടക്കുമ്പോൾ ബാക്ക് പെയിൻ വരുന്നു, അതുപോലെ നിൽക്കുമ്പോൾ അങ്ങനെ എപ്പോഴും ഫുള്ള് ബാക്ക് പെയിൻ ആയിരുന്നു. ആ ഒരു ബാക്ക് പെയിൻ എന്റെ ഫസ്റ്റ് 3 മാസം ഫുള്ളായിട്ടുണ്ടായിരുന്നു. ആ 3 മാസം കഴിഞ്ഞ് സെക്കൻഡ് ട്രൈമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ആ ബാക്ക് പെയിൻ എവിടേക്കാണ് പോയെന്ന് എനിക്കറിയണില്ല. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ അങ്ങനെ ബാക്ക് പെയിനേന്ന് പറയണ സംഭവമേ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ സ്കാനിങ്ങൊക്കെ ചെയ്തു. സ്കാനിങ്ങിൽ കുഴപ്പമില്ല, ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ ഹാപ്പിയായി. അങ്ങനെ ആ ഒരു 3 മാസം ഞാനും ചേട്ടനുമായിട്ട് ആ വീട്ടിൽ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മാത്രമേ തന്നെയുള്ളൂ. 3 മാസം വീട്ടിലെല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു. എന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുഴപ്പമില്ലാണ്ട് തന്നെയാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തീരെ സഹിക്കാൻ പറ്റാണ്ടായപ്പോഴാണ് ഞാൻ അവിടുന്ന് ചേട്ടൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കി തന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ചേട്ടൻ വരുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ വൊമിറ്റ് ചെയ്ത് ചിലപ്പോൾ കിടക്കുമായിരിക്കും, അല്ലെങ്കിൽ മിക്ക സമയത്തും കെടുക്കൽ തന്നെ, ഫുള്ള് കെടുക്കൽ തന്നെ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ചില സമയത്ത് ചേട്ടനാണെങ്കിൽ ചേട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ 5 മണിക്ക് പോവും, അല്ലെങ്കിൽ 5:30 ആ ഒരു ടൈമിലാണ് പോകാറുള്ളത് മോർണിംഗിൽ. പിന്നെ വരിക എന്ന് പറയുന്നത് 9 മണി 9:30 ആ ടൈമിലാണ് വരിക. അപ്പം അതുവരെ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്. പിന്നെ ആ സമയത്ത് എങ്ങാനും ചേട്ടൻ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് ഇപ്പോൾ വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ സമയമാണെങ്കിൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ വന്ന് ഫോൺ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചിലപ്പോൾ ചേട്ടനാണെങ്കിൽ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ഭയങ്കര ടെൻഷനാവും. അപ്പം ഇങ്ങനെ ഒരു വട്ടം ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ചേട്ടൻ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ ഫോണിൽ ചിലപ്പോൾ ഒരു 10 മിസ് കോള് ഒക്കെ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ തിരിച്ച് വിളിക്കുമ്പോൾ പറയും, നീ എവിടെയായിരുന്നു, എന്താ ഫോൺ എടുക്കാൻ ഞാൻ ചോദിച്ചിട്ട് ആൾക്ക് പെട്ടെന്ന് ടെൻഷനാവും. കാരണം ഈ ഒരു സിറ്റുവേഷനാണ്, ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്ത ഫ്ലാറ്റിലുള്ള ഇത്തയും അതുപോലെ തന്നെ അവരൊക്കെ ഇടയ്ക്ക് വന്ന് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയായിപ്പോൾ ചേട്ടനും ടെൻഷനായി. പിന്നെ എനിക്ക് തീരെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഫുഡ് ഉണ്ടാക്കലായാലും എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ലെങ്കിൽ കൂടിയും ഞാൻ ചേട്ടന് എല്ലാം സെറ്റാക്കിയിട്ട് എല്ലാം റെഡിയാക്കി കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവണ്ടേ, കാരണം ചേട്ടൻ അവിടെ നിന്ന് എളുപ്പത്തിന് വണ്ടി എടുക്കാൻ പോകാനായിട്ട് എളുപ്പമാണ് അവിടെ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാലും വീട്ടിൽ നിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കൊടുങ്ങല്ലൂരിൽ നിന്നാണ് ചേട്ടൻ വണ്ടി എടുക്കാറുള്ളത്. അപ്പോൾ അവിടേക്ക് അത്യാവശ്യം ദൂരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷനാണ് ചേട്ടൻ ഒറ്റയ്ക്കാവില്ലേ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇങ്ങനെ പോവാണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നു. പിന്നെ തീരെ ചേട്ടനും പറ്റാണ്ടായി. അതായത് ഞാനിങ്ങനെ ഭയങ്കര അവശതയായിട്ട് കെടുക്കലും പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ചേട്ടൻ രാത്രി തന്നെ ഒരു ദിവസം ഓട്ടം കഴിഞ്ഞ് വന്ന് രാത്രി തന്നെ എന്നെ വീട്ടിൽ കൊണ്ടാക്കി തന്നു കേട്ടോ. അത് ഏകദേശം മൂന്നാം മാസം കഴിയേണ്ട ഒരു ടൈമിലാണ് എന്നെ വീട്ടിൽ കൊണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പം അതൊക്കെയാണ് എൻ്റെ ഈ pregnancy symptoms എന്നൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതേ 7 month കഴിയാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ pregnancy symptoms എന്ന് പറയുന്നത്. ഇനി എൻ്റെ pregnancy ജേർണിയൊക്കെ പിന്നീടുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.